നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. കർദിനാൾ മാർ ജോർജ്ജ് കൂവക്കാട്ടിന് പാലാ രൂപത ഊഷ്മളമായി സ്വീകരണം നൽകി. ഡിക്കാസ്റ്ററി ഫോർ ഇന്റർ റിലീജിയസ് ഡയലോഗിന്റെ തലവനായി നിയമിതനായ കർദിനാൾ മാർ ജോർജ്ജ് കൂവക്കാട്ടിന് പാലാ രൂപത ഊഷ്മളമായി സ്വീകരണം നൽകി. പാലാ അരമനയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് കർദിനാളിനെ സ്വാഗതം ചെയ്ത് സംസാരിച്ചു.
തന്നെ അത്തരത്തിലുള്ളൊരു പഠനമായിരുന്നു. അങ്ങനെ നമുക്ക് സഭയ്ക്കെന്നും അഭിമാനിക്കാനുള്ള ഒരു വലിയ അടയാളമാണ് പിതാവെന്ന് ഞാൻ പറയുകയാണ്. ഇവിടെ വളരെ ഇൻഫോർമലായിട്ട് ചങ്ങനാശ്ശേരിയിൽ വന്ന ഉടനെ തന്നെ ഇവിടെയും വരാനായിട്ട് പിതാവ് സുമനസ് കാണിക്കുകയും അറിയിക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് വലിയ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. വലിയ പിതാവിന്റെയും ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ പ്രിയപ്പെട്ട കർദിനാൾ കൂവക്കാട്ടിന്റെ എല്ലാ പ്രാർത്ഥനയും മംഗളങ്ങളും നേരുന്നു.
മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, പാലാ രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ എന്നിവരും അരമനയിലെയും ശാലോം പാസ്റ്ററൽ സെന്ററിലെയും വൈദികർ, ഫൊറോന വികാരിമാർ, സന്യസ്തർ, പാസ്റ്ററൽ സെന്റർ ഭാരവാഹികൾ തുടങ്ങിയവരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടികൾക്ക് ഫാദർ ജോസ് മുത്തനാട്ട്, ഫാദർ കുര്യൻ മുക്കാങ്കുഴി, രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുറ്റിയാങ്കൽ എന്നിവർ നേതൃത്വം നൽകി.